ഹായ് ഫ്രണ്ട്സ്, Spicesntravelസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചായ പലർക്കും ഒരു വികാരമാണ്. പലരുടെയും ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ ഒരു കപ്പ് ചായയിൽ നിന്നാണ്. നല്ലൊരു ചായ എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ് ഇന്ന് നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഒരു ചായപാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 4 പേർക്കുള്ള ചായയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പകുതിയോളം വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതായത് 4 കപ്പ് ചായ ആണെങ്കിൽ 2 കപ്പ് വെള്ളം. അതൊന്ന് നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കണം. വെള്ളം ഒന്ന് ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. അന്നേരം ഞാൻ ഇതിലേക്ക് 2 ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതിയേ. ഇനി അതിലേക്ക് 2 ടീസ്പൂണോളം തേയിലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തേയില ഒന്ന് തിളയ്ക്കാനായി വെക്കാം. ഒരുപാട് തേയില തിളപ്പിക്കരുത്. ഒത്തിരി തിളച്ച് കഴിഞ്ഞാൽ തേയിലയുടെ സ്വാദും മണവും ഗുണവും ഒക്കെ നഷ്ടപ്പെട്ടു പോകും. ഒരു 15 സെക്കൻഡോളം മാത്രമേ തേയില തിളപ്പിക്കാവുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് പാല് ആഡ് ചെയ്ത് കൊടുക്കാം. നേരത്തെ വെള്ളമെടുത്ത ആ സെയിം കപ്പിൽ തന്നെ 2 കപ്പ് പാല് ഒഴിച്ചു കൊടുക്കാവേ. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. പാലൊന്ന് തിളച്ച് വന്ന ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണേ. പാലിപ്പതേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അന്നേരം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 4 കപ്പ് ചായക്ക് 4 ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരത്തിൻ്റെ അളവനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പ്രാവശ്യം അങ്ങോട്ടൊഴിക്കുക, തിരിച്ചത് ചായപാത്രത്തിലേക്ക് ഒഴിക്കാം. അതുപോലെ വീണ്ടും ഒന്നുകൂടി ആ ഒരു കപ്പിലേക്ക് ഒന്ന് അടിച്ച് പതച്ച് ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് അരിച്ച് മാറ്റാം. തേയില ഒന്ന് അരിച്ച് മാറ്റി എടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് നല്ലൊരു ചായ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതൊരു മീഡിയം കടുപ്പത്തിൽ മീഡിയം മധുരത്തിലുള്ള ചായയാണ്. കടുപ്പം കൂടുതൽ വേണം എന്നുള്ളവരാണെങ്കിൽ തേയിലപ്പൊടി കുറച്ചധികം യൂസ് ചെയ്യാം. അതല്ല വളരെ ലൈറ്റായിട്ടുള്ള ചായ മതി എന്നുണ്ടെങ്കിൽ തേയിലയുടെ അളവ് ഒന്ന് കുറച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ഇനി ചായ ഇടാൻ അറിയില്ല എന്ന് പറഞ്ഞ് ആരും വിഷമിക്കണ്ട. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. നല്ലൊരു ചായ റെഡിയാക്കാനായിട്ട് കഴിയും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തോളൂ. Thank you.